കുട്ടികളിൽ പലപ്പോഴും ഒരു അസുഖത്തിന്റെ ഒരു റിയാക്ഷൻസ് ആണ് temperature കാണുന്നത് ശരീരത്തിൽ. ഈ വൈറസിന്റെയോ ബാക്ടീരിയയുടെ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളും കൊണ്ട് temperature ശരീരത്തിലുണ്ടാവും. അപ്പോൾ ഒത്തിരി പനി ഹൈ ആയിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് സാധാരണ ഇതിൽ പാരസെറ്റമോൾ കൊടുത്തിട്ടും കുറഞ്ഞില്ല എങ്കിൽ നമുക്ക് നമ്മുടെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും മെഫ്താലെന്നോ അല്ലെങ്കിൽ ഐബുജോസിക്കെന്നോ പറഞ്ഞിട്ടുള്ള മരുന്നുകൾ പലപ്പോഴും വർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ ഒത്തിരി കഠിന പനി പാരസെറ്റമോളുണ്ട്, ഡോളോ, കാൽപോൾ, പല പല കമ്പനികളുണ്ട്. ഇതുകൊണ്ട് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഐബുജസിക്, ബ്രൂഫൻ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മെഫ്താൽ, മെഫിനിക് ആസിഡിന്റെ മരുന്ന് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പനി പെട്ടെന്ന് കുറയും. പക്ഷേ ചില ഘട്ടങ്ങളിൽ നമുക്ക് പനി കുറയാതെ ഒരു അവസ്ഥ വന്ന് രാത്രി നമ്മൾ ഹോസ്പിറ്റലിലേക്ക് റഷ് ചെയ്യുമ്പോൾ അവിടെ വെക്കുന്ന ഒരു സംഭവമാണ് ബാക്കിൽ ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ കുഞ്ഞിന്റെ മലദ്വാരത്തിലൂടെ ഒരു ചെറിയ ഗുളിക വെക്കുക. അതിന്റെ പേര് സപ്പോസിറ്ററി എന്ന് പറയും. ഒരു മെഴുകിന്റെ പോലത്തെ വലിപ്പത്തിലുള്ള ചെറിയൊരു ഗുളിക, ബുള്ളറ്റ് ഷേപ്പായിട്ടുള്ളത്. ഇത് നമ്മൾ എപ്പോഴും ഒരെണ്ണം വീട്ടിൽ നമ്മൾ ഫ്രിഡ്ജിൽ കരുതുകയാണെങ്കിൽ അവിടെ ഇരുന്നോളൂ. അത് അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കത് എടുക്കാം, പൊട്ടിക്കാം. ആ ചെറിയ മെഴുക് പോലത്തെ ഒരു ഗുളിക ജസ്റ്റ് നനച്ച് കുഞ്ഞിന്റെ മലദ്വാരത്തിലേക്ക് കയറ്റി വിടുകയാണെങ്കിൽ അത് അവിടെ ഇരുന്ന് തനിയെ ഉരുകി പോകും. ആ ഒരു മിനിറ്റിനുള്ളിൽ ആ പനി പെട്ടെന്ന് കുറയുകയും ചെയ്യും.